യേശു ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം വിശുദ്ധ വിഷുമാർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം ഒന്നാം ഒന്നാമധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വചനഭാഗങ്ങളാണ് വിജയനത്തിനായി ലഭിച്ചിരിക്കുന്നത് ഗലീലിയിലും സമീപ പ്രദേശങ്ങളിലും സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് തൻ്റെ പരസ്യ ജീവിതം ആരംഭിച്ച യേശു ആരാണെന്ന് ആ പ്രബോധനങ്ങൾ ശ്രവിച്ച യഹൂദർ അത്ഭുതപ്പെട്ടു സാധാരണ അവർക്ക് പ്രബോധനങ്ങൾ നൽകുന്ന നിയമജ്ഞരിൽ നിന്നും വ്യത്യസ്തമായിരുന്നു യേശുവിൻ്റെ പ്രഘോഷണങ്ങൾ മോശയ്ക്ക് ദൈവം നൽകിയ കൽപ്പനകളെ ആധാരമാക്കി എഴുതപ്പെട്ടിരുന്ന നിയമസംഹിതകളുടെ വ്യാഖ്യാനത്തിലൂടെയാണ് നിയമജ്ഞർ പ്രധാനമായും പഠിപ്പിച്ചിരുന്നത് അതുപോലെ തന്നെ ഒരു പ്രതിനിധിയുടെ അധികാരം ഉപയോഗിച്ചാണ് പ്രവാചകന്മാർ യഹൂദജനത്തോട് സംസാരിച്ചിരുന്നത് കർത്താവ് അരുളി ചെയ്യുന്നു എന്ന മുഖവുര അവരുടെ എല്ലാ പ്രബോധനങ്ങളുടെയും ഒരു ഭാഗമായിരുന്നു എന്നാൽ അധികാരം മാംസരൂപമെടുത്ത യേശു ആകട്ടെ സ്വന്തം വാക്കുകൾ ഉപയോഗിച്ചാണ് പഠിപ്പിച്ചിരുന്നത് യേശു സംസാരിച്ചപ്പോൾ ദൈവമാണ് സംസാരിച്ചത് നിർഭാഗ്യവശാൽ അത് മനസ്സിലാക്കാൻ ദൈവജനത്തിന് കഴിഞ്ഞില്ല പക്ഷേ യേശുവിൻ്റെ വചനങ്ങൾ ശ്രവിച്ച അശുദ്ധാത്മാക്കൾക്ക് അവിടെ നിന്ന് ആരാണെന്ന് തിരിച്ചറിയുന്ന കാര്യത്തിൽ യാതൊരു തെറ്റും സംഭവിച്ചില്ല നീ ആരാണെന്ന് എനിക്കറിയാം ദൈവത്തിൻ്റെ പരിശുദ്ധൻ എന്ന വാക്കുകളിലൂടെ അശുദ്ധാത്മാവ് നടത്തുന്നത് ഒരു വിശ്വാസ പ്രഖ്യാപനം തന്നെയാണ് എന്നാൽ യേശു ആരാണെന്ന് തിരിച്ചറിവ് അശുദ്ധാത്മാവിന് യാതൊരു ഗുണവും പ്രദാനം ചെയ്യുന്നില്ല വിശ്വാസത്തിന് ഒട്ടേറെ ശക്തിയുണ്ട് പക്ഷേ സ്നേഹത്തിൽ അധിഷ്ഠിതമല്ലാത്ത വിശ്വാസം യാതൊരു പ്രയോജനവും ഉളവാക്കുന്നില്ല സ്നേഹത്തിൻ്റെ അഭാവം മൂലം ക്രിസ്തുവിനെ ഏറ്റുപറഞ്ഞ അശുദ്ധാത്മാവിന് തൻ്റെ വിശ്വാസത്തിൻ്റെ ഫലമായി യാതൊന്നും ലഭിച്ചില്ല എന്ന് വിശുദ്ധ അഗസ്തീനുസ് പറയുന്നു സ്നേഹത്തിലൂടെ പ്രവർത്തനനിരതമായ വിശ്വാസമാണ് സുപ്രധാനം ഭയം കൊണ്ടും ചില പ്രത്യേക ആവശ്യങ്ങളുടെ പൂർത്തീകരണത്തിനുമായൊക്കെ നമ്മൾ പലപ്പോഴും ദൈവത്തിൽ വിശ്വസിക്കാറുണ്ട് എന്നാൽ ദൈവത്തിലുള്ള വിശ്വാസം യഥാർത്ഥത്തിലുള്ള ഒന്നാകുന്നത് ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും ഉപരിയായി നമ്മൾ ദൈവത്തെ സ്നേഹിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അതുപോലെ തന്നെ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഫലം നമ്മിൽ മാത്രം പ്രതിഫലിക്കേണ്ടുന്ന ഒന്നല്ല ദൈവകൃപകൾ നമ്മുടെ ഹൃദയത്തിൽ അണകെട്ടി നിർത്തുകയല്ല വേണ്ടത് അത് ജീവജലത്തിൻ്റെ അരുവികളായി നമ്മുടെ ഹൃദയത്തിൽ നിന്നും മറ്റുള്ളവരുടെ ചുറ്റുപാടുകളിലേക്ക് ഒഴുകണം നാം മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിലൂടെ വ്യവസ്ഥകളില്ലാത്ത ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുവാൻ അവർക്ക് സാധിക്കണം ദൈവത്തെയും സഹോദരരെയും സ്നേഹിക്കാൻ തടസ്സമായി നമ്മിലുള്ള പാപങ്ങൾ വഞ്ചന നിരാശ തുടങ്ങി എല്ലാ അവസ്ഥകളെയും ബഹിഷ്കരിക്കാൻ തക്ക ശക്തി കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അദരങ്ങളിൽ നിന്ന് പുറപ്പെട്ട വചനങ്ങൾക്കുണ്ട് തൻ്റെ വാക്കുകൾ കൊണ്ട് ഹവായെ വശീകരിച്ച് മാനവരാശിയെ പാപത്തിനടിമയാക്കിയ പിശാചിന് ലഭിച്ച ഏറ്റവും വലിയ ശിക്ഷയാണ് വാക്കുകളിലൂടെ പ്രഘോഷിക്കപ്പെട്ട ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യുന്ന തിരുവചനങ്ങൾ ഹൃദയത്തിൽ സ്വീകരിച്ച് വിശ്വാസത്തിലും പ്രത്യാശയിലും സ്നേഹത്തിലും വളരുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ ആമേൻ